ഗേസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന പുള്ളിക്കാനം റൂട്ടിലോട്ടാണ് ഗേസ്. നല്ല ഭംഗിയാണ് ഗേസ്. ഗേസ്, ഇവിടെ നല്ല മഞ്ഞ് വീതോണ്ടിരിക്കുവാണ് ഗേസ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടേക്ക് നല്ല മഞ്ഞാണ് ഗേസ്. അപ്പനെ ഉള്ള പോലെ അല്ല ഗേസ്, ഇന്ന് നല്ല ക്ലൈമറ്റ് ആണ് ഗേസ്. ഞങ്ങൾ ഒരുപാട് ദിവസത്തിന് മുമ്പാണ് ഗേസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നേരത്തെ മുമ്പ് ഞങ്ങൾ പനിയൊക്കെ അടിച്ച് വീട്ടിൽ കിടക്കുവാണ് ഗേസ്. മഴക്കാലമല്ലേ, അതുകൊണ്ട് എപ്പോഴും എപ്പോഴും വീട്ടിൽ നിന്നും ഇറങ്ങാൻ പറ്റത്തില്ല. കുറച്ച് വെള്ളം വീണാ മതി, അപ്പൊ നമ്മുടെ ദേഹത്ത് പനി പിടിക്കും. പോയെങ്കിൽ ഞങ്ങളെ ടീച്ചർമാർ ഓടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഈ യാത്രയൊക്കെ മാറ്റി വെച്ചേക്കുവാണ്. നിങ്ങളെ ഇതൊക്കെ കാണിക്കാനല്ലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ കാണിക്കണ്ടേ, അതുകൊണ്ട് വന്നല്ലേ പറ്റൂ. എന്തായാലും നല്ല അടിപൊളി അടിപൊളി നല്ല യാത്രയാണ് ഗൈസ്. നല്ല മഞ്ഞും കോടയും ഒക്കെ കൂടെ നല്ല സ്ഥലമാണ് ഗൈസ്. ഓരോ ഓരോ സ്ഥലം കാണുമ്പോ നല്ല പടം വരച്ചു പോലെ ഫീല് വരും ഗൈസ്. എനിക്ക് നമ്മൾക്ക് ഭാഗ്യമുള്ളതാണ് ഗൈസ്. പ്രകൃതിമണിയായി ഉള്ള ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്.
അവിടെ കണ്ടോ മഞ്ഞൊക്കെ മൂടി കിടക്കുന്നെ. നല്ല രസമാണ് കാണാൻ. ഞാൻ മഞ്ഞൊക്കെ മൂടി കിടക്കുന്നുണ്ട്. അവിടെ കണ്ടോ ഒരു മഞ്ഞുള്ള മണ്ണുള്ള സ്ഥലം. അവിടെയൊക്കെ ഓടിക്കളിക്കാൻ നല്ലതാണ്. പക്ഷെ നല്ല ദൂരമുള്ളൂ. ഈ ഡാഡി അവിടെ പോയി.
അങ്ങോട്ട് പോലെ കാറ്റുണ്ട്.
ഗൈസ്, നല്ല രസമാണ് ഗൈസ്. നല്ല രസമല്ലേ? അവിടെ കണ്ടോ നല്ല പച്ചപ്പുള്ള. ഗൈസ്, അത് കണ്ടോ?
മാമി.
ഗൈസ്,
നല്ല രസം. കൊക്കയൊക്കെ അത് കണ്ട് ഞാൻ ആദ്യമേ ഗാന്ധി കണ്ടതാണ് ഗൈസ്.
നല്ല രസമാണ് ഗൈസ്. ഇവിടെ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. കണ്ടോ?
ഇവിടെ സൺഫ്ലവർ വന്നു ഗൈസ്. അവിടെ ഒരെണ്ണം ഗേൾസ് നിൽക്കുന്നത് കണ്ടോ ഒരു വൈറ്റിന്റെ അകത്ത്.
ഗൈസ്, നല്ല രസമാണ്. ഞങ്ങൾ ഇവിടെ നോക്കാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതുപോലത്തെ നല്ലൊരു സ്ഥലം നടന്ന ഗൈസ്. കണ്ടോ?
നല്ല ഭംഗിയാണ് ഗൈസ്.
അവിടെ കണ്ടോ ഗൈസ്, നല്ല തണുപ്പ് കൂടി മഞ്ഞൊക്കെ കൂടി നിൽക്കുന്ന ഗൈസ്. നല്ല രസമാണ് ഗൈസ്. ഇത് കണ്ടോ?
നല്ല രസമാണ്. ഞങ്ങളിവിടെ തുള്ളി ചാടിയൊക്കെ കളിക്കുകയാണ്.
വണ്ടി.
ഇത് കണ്ടോ ഗൈസ്, ഈ താഴ്വാര നല്ല ഒരു പേരയ്ക്കാമരം നിൽക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണുമോന്ന് അറിയത്തില്ല, എന്നാലും ഒന്ന് നോക്കണേ ഗൈസ്.
ഗൈസ്, നല്ല സ്ഥലമാണ് ഇത്.
ഈ പാവാട വലിച്ചു.
ഒന്നല്ല ഒരുപാടുണ്ട് ഗൈസ്.
തലേ കെട്ടി വെക്കാന് പഞ്ചായയുടെ മറ്റട്ട കാണോ?
താഴ്വാര നിറച്ചും പേരയാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാവോന്ന് അറിയത്തില്ല. നല്ല മഞ്ഞ കളറിന് പേരയ്ക്ക മരത്തിൽ പേരയ്ക്ക പഴുത്ത് നിൽക്കുകയാണ് ഗൈസ്. കണ്ടിട്ട് ചാടിപ്പോയി പറിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ പോയാല് എന്റെ കയ്യും കാലും ഒക്കെ ഒടി.
എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. അത് കണ്ടോ?
കുഞ്ഞു വെള്ളച്ചാട്ടം, കുഞ്ഞു വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം,
ഗൈസ്, ഇത് നല്ല സ്ഥലമാണ്. കാർഗോപ്പെട്ടിയുടെ ഒക്കെ ഇത് ചിലപ്പോ അന്യമ്മ കൊണ്ട് ഇട്ടിട്ട് പോയതായിരിക്കും.
വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം,
ആ ആ എടുക്ക എടുക്ക എടുക്ക.
കുഞ്ഞു വെള്ളച്ചാട്ടം.
ഗൈസ്, നല്ല ഭംഗിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടേ. നിങ്ങൾക്ക് ഇതുപോലത്തെ തന്നെ
ദേ കുഞ്ഞാവയ്ക്ക് പനി പിടിച്ചേക്കുവാണ്. അവന് നല്ല വയറുവേദനയും തലവേദനയൊക്കെ ഉണ്ട്. അത് ഞാൻ കുത്തി കൊടുത്തോളാം.
നിക്ക് നിക്ക്, ഇവിടെ അത് ഊരിക്കാൻ നീ.
എന്റെ റിങ്.
അത് ഊരണ്ടാ.
നിങ്ങൾക്ക് വേറെ ഊരണം.
അതിനെ മണ്ട അത് വെച്ചോ മോനെ. അത് നനയാതിരുന്നു.
ഇതെന്റെ അല്ല, ഇത്
അത് പൊക്കിക്കാണ്.
ഞങ്ങള് കൊറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ കൂട്ടുകാരുടെ അനിയത്തി കൊണ്ട് തരുന്ന സാധനങ്ങളാണ്. ഗൈസ്, എനിക്ക് തന്നിട്ട് ഞാനിവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ് ഗൈസ്. എനിക്ക് തന്നിട്ട് ഞാനിവളെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. ഞാനല്ല, അല്ല, ഞാനല്ലേ ആണിക്കുട്ടനെ കെട്ടി. ഗൈസ്, നല്ല സ്ഥലമാണ് ഗൈസ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. അതൊക്കെ നോക്ക്, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
ഇവിടെ ഗൈസ്, അത് കണ്ടോ ഡാഡി, നമ്മുടെ ഡാഡി മുഖവും വായും ഒക്കെ കഴുകി. അത് കണ്ടോ നമ്മൾ നട്ടു വളർത്തിയേക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ തേയിലത്തോട്ടമാണ് അത്. തേയില നിങ്ങൾക്കറിയത്തില്ലേ, തേയിലയും വെച്ചാ നമ്മുടെ ഇതുണ്ടാക്കുന്നതെന്ന് കാപ്പിപ്പൊടി.
ഹായ് ഗൈസ്, ഇവിടെ നല്ല കാട്ടാർമയൊക്കെയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഒരു കരിങ്കല്ലിന്റെ അടിയിൽ നിന്ന് വീഴുന്ന ഒരു ഉറവയാണ് ഗൈസ്. എന്ത് ഭംഗിയാണ് ഗൈസ്. നല്ല തണുത്ത് നല്ല ഐസ് വെള്ളം പോലെയാണ് ഗൈസ് വെള്ളം ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങൾക്ക് ഈ വെള്ളത്തിൽ കളിച്ചിട്ട് കൊത്തി തീരുന്നില്ല ഗൈസ്. ഇത് നല്ല കുടിക്കാനൊക്കെ പറ്റുന്ന വെള്ളമാണ് ഗൈസ്. ഇത് കരിങ്കല്ലിന് അടിയിൽ നിന്ന് വരുന്ന വെള്ളം ആയതുകൊണ്ട് ഇല്ല ഒരാർക്കും പറ്റിയിട്ടില്ല ഗൈസ്. നല്ല ശുദ്ധമായിട്ടാണ് ഗൈസ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
ഇവിടെ വെള്ളമൊക്കെ പറ്റിയിരിക്കുന്നത്
മതി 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 മതി. ഇതാ ഷൂ എല്ലാം നനച്ചത്.
നമ്മളൊരു എയർപിൻ വളവിലാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. വളവിൽ കൂടി വണ്ടികളൊക്കെ പോകുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് ഗൈസ്. പറയാത്ത വയ്യ ഗൈസ്, ഒരു രക്ഷയുമില്ല.
peekirees പറയുന്ന സത്യമാണ് ഗൈസ്. നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവും ഈ മൂന്ന് ബസ്സുകൾ ഈ ലൈൻ ലൈനായിട്ട് പോകുന്ന കാഴ്ച എന്ത് രസകരമായിരിക്കും. ശരിക്കും നിങ്ങൾക്ക് ഇത് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു നല്ല കാഴ്ചയാണ് ഗൈസ്.
അങ്ങനെയല്ലേ?
ഈ വീഡിയോ കാണിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഗൈസ് ഞങ്ങൾ ഈ വളവിൽ നിന്ന് ഈ വീഡിയോ ഒക്കെ എടുത്ത് ഒരു ചാനലൊക്കെ തുടങ്ങി നിങ്ങൾക്ക് ഇന്നാണ് ഗൈസ് ഞങ്ങൾ വീഡിയോ പിടിച്ചിരിക്കുന്നത്.
ലൈക്ക് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ കൂട്ടാനും കൂടെ മറക്കല്ലേ.